ഇന്ന് മമ്മയും മാമാട്ടിയും കൂടെ എവിടെ പോവാ? അബ്രയിൽ പോവാ.
ഞാനും മാമാട്ടിയും കൂടെ രാത്രി ഇരുന്നപ്പോൾ അബ്ര വരെ പോകാമെന്ന് വിചാരിച്ചു. വെറുതെ ഇരിക്കുമല്ലേ, മാമാട്ടി ബോറടിച്ചിരിക്കുക, എന്നാൽ അബ്ര ഇവിടെ അടുത്തല്ലേ. അപ്പം വെറുതെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാണ് നടക്കാനേ. മാമാട്ടിയെ സ്റ്റോളറയിലാണ് ഇരുത്തിയേക്കുന്നത്. അവൾക്ക് അതാകുമ്പോൾ എടുത്തോണ്ട് നടക്കണ്ടായല്ലോ, അതെല്ലാം ഇരുന്നോളും. അബ്ര ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ക്രീക്ക് ദുബായിലെ അബ്ര. അപ്പം അവിടെ നടക്കാനും നേരത്തെ ഞാനിവിടെ ഉള്ളപ്പോൾ ഞാനും മാമാട്ടിയും കൂടെ വൈകുന്നേരം മച്ചേട്ടൻ വരുമ്പോഴൊക്കെ മാമാട്ടിയെ കളിപ്പിക്കാനൊക്കെ പോകും. പോകുന്ന വഴിക്ക് തലാൽ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ സാധനമൊക്കെ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചില്ല താരോട്ട് വന്നപ്പോൾ മീൻ കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഇന്ന് അന്ന് വെള്ളം കുറവായിരുന്നു, ഇന്ന് ഇച്ചിരി വെള്ളം നല്ലതായിട്ടുണ്ട് കേട്ടോ. ഒത്തിരിയില്ല വെള്ളം കയറി കിടപ്പില്ല, എന്നാലും അത്യാവശ്യമുണ്ട്. അന്നേരം കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട് അവിടെ, മീൻ തീറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഓരോ അബ്ര അക്കരേന്ന് അക്കരെ ദേര സൈഡിൽ നിന്ന് ഗോൾഡ് സൂക്കിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഓരോ അബ്ര ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ കുറച്ച് നേരം നിന്നിട്ട് മുന്നോട്ട് നടന്നേ കണ്ട് അബ്ര കണ്ടോ നേരത്തെ ഇട്ടേക്കുന്നത് കണ്ടില്ലേ. ഇതൊക്കെ ഇനി അക്കരയിലോട്ടും പോകാനുള്ള അബ്രകളാണ്. ഇത്ര ആൾക്കാർ ഫുള്ളാകുമ്പോഴാണ് അവരെടുക്കുന്നത് ഇവിടുന്ന്. ഇപ്പോഴത്തെ സൈഡിൽ നല്ല ഇച്ചിരി ആഴമുള്ള സൈഡാണ്. അവിടെ ആകുമ്പോൾ നല്ല ഒത്തിരി മീനുണ്ട്. അപ്പോൾ ആൾക്കാർ കണ്ടില്ലേ തീറ്റിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മീൻ കുത്തി കൊത്തി തിന്നും കേട്ടോ. നേരത്തെ ഒരു സ്രാവൊക്കെ വരുമായിരുന്നു, ചെറിയ സ്രാവ്. ഞങ്ങളത് കഴിഞ്ഞിട്ട് മുന്നോട്ട് നടന്ന് അവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട്, എന്തോ പ്രോഗ്രാമാണ് ഇവിടുത്തെ ട്രഡീഷണലായിട്ടുള്ള എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അപ്പോൾ അവിടെ വരെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഇതാ ഈ കാണുന്ന ഈ ദുബായിലെ മറ്റേ നമ്മുടെ അൽഗുബൈബ ട്രാൻസ്പോർട്ടാണ്, വാട്ടർ ട്രാൻസ്പോർട്ട് സ്റ്റേഷനാണ് അൽഗുബൈബ മറൈൻ ട്രാൻസ്പോർട്ട്. അതുകൊണ്ട് അവിടെ എഴുതിയേക്കുന്നില്ല. ഇപ്പം ഇവിടുന്ന് ഷാർജയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ ബോട്ടുണ്ട്. നമ്മൾ അതുകൊണ്ടാ കിടക്കുന്നത്. ഇപ്പം പോയിട്ട് വന്നാന്നൊന്നും അറിയത്തില്ല, പോകാൻ കിടക്കുന്നൊന്നും അറിയത്തില്ല. മജുവായിട്ട് ഒരു പ്രാവശ്യം ഇങ്ങനെ പോയിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല ഇതുവരെയായിട്ടും. ഇതോ ആ കാണുന്ന ഇൻഫിനിറ്റി ബ്രിഡ്ജാണ്. നമ്മളിവിടുന്ന് പണ്ട് ഞാനും മജുവേട്ടനും മാമാട്ടി ഉണ്ടാകുന്നതിന് മുമ്പ് നടന്നൊക്കെ പോയിട്ടുണ്ട്. നടന്ന് ആ ബ്രിഡ്ജ് വരെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ക്രൂയിസ് ഡിന്നറിന് പോകുന്ന ഇതാണ്. ഞാൻ എന്നാൽ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടില്ലേ. ഈ ക്രീക്കിൻ്റെ ഈ അബ്രയുടെയൊക്കെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഈ അങ്ങോട്ട് പോകുന്ന നമുക്ക് പണ്ടത്തെ ഇവിടുത്തെ രാജാവിൻ്റെ പണ്ട് ഈ സ്ഥലത്ത് ഉള്ള കൊട്ടാരങ്ങളും ഒക്കെ ആ ഷിന്ദഗ ആ ഭാഗത്തായിട്ടോ ആ നടന്നു പോകുന്നത്. പണ്ടത്തെ സ്ഥലം കൊട്ടാരമൊക്കെ ആയിരുന്നു രാജാവിൻ്റെ. അത് ഞാനൊരു വീഡിയോയിൽ അന്ന് ഞാൻ ചെയ്തിട്ടുണ്ട് ഷിന്ദഗ പറ്റിയുള്ളത്. മുന്നോട്ട് ഞങ്ങൾ പോവാണ്. അപ്പം ലൈറ്റും കാര്യങ്ങളും അവിടെ ആയിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പം അതും നോക്കിയിട്ട് വരാം, എങ്ങനെ ഉണ്ടെന്നൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അക്കരെ സൈഡ് ഞാൻ പറഞ്ഞില്ലേ ദേര ഗോൾഡ് സൂക്കാണേ. കണ്ടോ, അങ്ങനെ നമ്മൾ മുന്നോട്ട് നടന്നപ്പോൾ അവിടെ പ്രോഗ്രാം നടന്ന് കഴിയാറായെന്ന് തോന്നുന്നു. സ്റ്റേജിലൊക്കെയുള്ള പാട്ടും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു ഇവിടുത്തെ ടൈപ്പ് ഇവിടുത്തെ ഏതാണ്ടൊക്കെ പ്രോഗ്രാമാണ്. സിക്ക എന്നതിൻ്റെ പേര്, സിക്ക എന്ന് പറഞ്ഞത്. അപ്പോൾ മജുവേട്ടൻ ഇതിന് മുമ്പ് പറഞ്ഞാൽ എന്തോ പരിപാടി നടക്കുന്നെന്ന്.
അവിടെ കുട്ടികളൊക്കെ, അവിടെ പഠിക്കുന്ന കുട്ടികളൊക്കെയാണെന്ന് തോന്നുന്നു, അവരുടെ പാട്ടുകളും ഒക്കെയാണേ, എന്തോ പ്രോഗ്രാമൊക്കെ. ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് കണ്ടു. മാമാട്ടിക്ക് ഇഷ്ടപ്പെടും, മാമാട്ടി കൈയൊക്കെ അടിക്കുമായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്ന് കുട്ടികളുടെ സോങ്ങൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് മാമാട്ടിക്ക് ഇഷ്ടപ്പെടും. അത് കഴിഞ്ഞ് അവിടെ ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്, ഫുഡിൻ്റെ അവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഇവിടുത്തെ ഫുഡൊക്കെ. അപ്പോൾ അവിടെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ പോയി എന്തൊക്കെയാണെന്ന് നോക്കി. പിന്നെ തിരിച്ചിങ്ങനെ ഞങ്ങൾ നടന്നു കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്നിട്ട് മാമാട്ടിയും കൊണ്ട് ഗുബൈബയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. അന്നേരമാണ് അബ്രയുടെ കണ്ട നടുക്കൊരു കിളി ഇരിക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ മാമാട്ടിക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു ഷവർമ്മയൊക്കെ മാമാട്ടിക്ക് വാങ്ങിച്ചു കൊടുത്തു, ഞാനും കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഗുബൈബ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ പിള്ളേരുടെ ഒരു പ്രാ ഇതുണ്ട്, പാർക്ക് പോലുണ്ട്. അപ്പോൾ അവിടെ മാമാട്ടിയെ കൊണ്ടുപോയി കളിപ്പിക്കാൻ. ഇതിന് മുമ്പ് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നപ്പോൾ അവിടെ പോയിട്ടുണ്ട് മാമാട്ടി കളിക്കാനൊക്കെ. എന്നാൽ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് മാമാട്ടിയും കൊണ്ട് അങ്ങോട്ട് പോവാണേ. അവിടെ ആ പോകുന്ന സൈഡിലൊക്കെ എന്താ ഇത് കഫറ്റേരിയൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇല്ലായിരുന്നു, ഇപ്പം പുതിയതായിട്ട് വന്നതാന്ന് തോന്നുന്നുണ്ട് ആ സൈഡിലായിട്ട് പോകുന്ന വഴിക്ക്. ഈ വട്ടം ഈ ഇന്നാണ് ഞാൻ ഈ സൈഡിലോട്ട് വരുന്നത്. കഴിഞ്ഞ ദിവസം അബ്രേ വന്നിട്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയില്ല, ഗുബൈബ മെട്രോ സ്റ്റേഷൻ്റെ ഒക്കെ അവിടോട്ട് പോയില്ല. അപ്പം അവിടെ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ചെടികളൊക്കെ ഇപ്പം പുതിയതായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. മാമാട്ടിക്ക് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ഥലത്ത്. അപ്പം ഞാനിവിടെ കൊണ്ടുവന്ന് ഇവിടെ കുട്ടികളൊക്കെ ഉണ്ട്, ഒരു കളിക്കാനൊക്കെ വരും. അപ്പം മാമാട്ടി ചെന്നപ്പോൾ കുറച്ച് കുട്ടികളെ ഉള്ളായിരുന്നു.
ടീ കളിച്ചു കഴിഞ്ഞോ മമ്മട്ടാ? കളിച്ചു കഴിഞ്ഞോ? മമ്മാട്ടി ഭയങ്കര കളിയാ.
മാമാട്ടിക്ക് കളിക്കാൻ അവിടെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേന് കുറേ പിള്ളേരൊക്കെ വന്ന് ബോൾ തട്ടി കളിക്കുമായിരുന്നു. ഒരു കുട്ടി ബോളും കൊണ്ട് വന്നു. അപ്പം അതിൻ്റെ പുറകെയായിരുന്നു പിള്ളേരെല്ലാം.
തരാൻ പറയണ്ടായിവിടെ.
അതവര് തട്ടുവല്ലേ? പൊന്നെന്തിനാ ബോള് വേണേ?
ഇടയ്ക്ക് ബോളിന് വേണ്ടി വഴക്കായി മാമാട്ടി, ഇച്ചിരി മൂശാട്ടയൊക്കെ എടുത്തു. പിന്നെ കുറേ നേരം കളിച്ചിട്ട് ഞങ്ങളിങ്ങ് പോരാനെ കൊണ്ടൊക്കെ കുറച്ചൊരു ഒരു മണിക്കൂർ അടുത്ത് അവിടെ കളിച്ചു കേട്ടോ മാമാട്ടി. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങ് പോരാൻ തുടങ്ങി. മാമാട്ടി ഇച്ചിരി മുഷാട്ടൊക്കെ ആയപ്പോൾ ഇങ്ങ് മാമാട്ടിയും കൊണ്ട് ഇങ്ങ് വീട്ടിലോട്ട് തിരിച്ചു പോവാം റൂമിലോട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു. അപ്പം ഓക്കെ.
ബൈ. ആ, ബൈ.